Hello friends, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Divisional accountant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ഒരു പ്രധാനപ്പെട്ട സംശയമാണ് കൊമേഴ്സിന് എങ്ങനെയാണ് തയ്യാറെടുക്കുക എന്നുള്ളത്. ഇനി ഒരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഉദ്യോഗാർത്ഥി കൂടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സബ്ജക്ട് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായി മാറുമോ എന്നൊരു സംശയവും അവർക്കുണ്ടാവും. ഇതേ ചോദ്യം കഴിഞ്ഞ Divisional Accountant പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടിയ ടോപ്പേഴ്സിനോടും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ ചോദ്യത്തെ ആ ടോപ്പേഴ്സ് എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്തത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള സ്ട്രാറ്റജി തീർച്ചയായിട്ടും ഒരു റിയൽ സക്സസ്സിൽ നിന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അത്തരത്തിൽ ഇവരുടെ ആൻസേഴ്സിൽ നിന്നും എങ്ങനെ കൊമേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റിന് എഫക്റ്റീവ് ആയിട്ടുള്ള സ്ട്രാറ്റജി ബിൽഡപ്പ് ചെയ്യാം എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു സബ്ജക്റ്റിന്റെ പ്രാധാന്യം, അതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കൊമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രിലിംസിന് മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു റാങ്ക് മേക്കിംഗ് ടോപ്പിക് ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതേ ഒരു ഇമ്പോർട്ടൻസോട് കൂടെ തന്നെ ആ ഒരു സബ്ജക്റ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അതിനായിട്ട് കഴിഞ്ഞ Divisional Accountant പരീക്ഷയിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിലൂടെ അഞ്ചാം റാങ്ക് നേടി ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിക്കപ്പെട്ട സജിത സലീം മാമിന്റെ അഭിപ്രായം നമുക്കൊന്ന് കേട്ടു നോക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സജിത മാമും പ്യുവർ ആയിട്ടുള്ള ഒരു ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വന്ന ഉദ്യോഗാർത്ഥിയാണ്, കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഉദ്യോഗാർത്ഥിയല്ല. അപ്പോൾ മാമിന് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉം, ആരോമലെ ഞാൻ ആദ്യം പറഞ്ഞില്ല, ആരോമല് പറഞ്ഞ പോലെ തന്നെ ഉം, ഞാൻ തന്നെ ഒരു അതിനൊരു എക്സാമ്പിളാണ്. എനിക്ക് അക്കൗണ്ടൻസിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ്. ഉം. അപ്പോ അതിൽ നിന്ന് അപ്പം എനിക്കെന്റെ അത് നമ്മുടെ ഒരു ഏറ്റവും വലിയ പ്ലസ് ആണ്. സത്യം പറഞ്ഞാല് ഇപ്പൊ അക്കൗണ്ടൻസി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ചിലപ്പോൾ ആ ഒരു ഏരിയയിൽ ഓവർ കോൺഫിഡന്റ് ഉണ്ടായിരിക്കും. അപ്പൊ അവർ ആ ഏരിയ ടച്ച് ചെയ്യില്ല. പക്ഷെ ഈ പറഞ്ഞ കാര്യം, ഈ ആൻസർ റൈറ്റിംഗ് എത്ര നോളജ് ഉള്ള ഒരാളും അവർ ആൻസർ റൈറ്റിങ്ങിനെ കുറിച്ച് ഒന്നും ചിന്തിക്കില്ല, അവർ ആ ഒരു ഏരിയയെ കുറിച്ചേ ചിന്തിക്കില്ല. പക്ഷെ നമ്മൾ എന്താണ്, നമുക്കൊന്നും അറിയില്ല, നമ്മുടെ വീക്ക്നെസ് അതാണ് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ ഈ പറഞ്ഞ പോലെ ഡേ വൺ തൊട്ട് നമ്മൾ അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യും. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു പേപ്പറിൽ അക്കൗണ്ടൻസി എക്സൽ ചെയ്ത് നൂറ്റമ്പതിൽ നൂറ്റമ്പത് മാർക്ക് വാങ്ങിക്കുന്ന ഒരാൾ ഒരിക്കലും ഈ ലിസ്റ്റും അത് മാത്രം കൊണ്ട് അയാൾ ലിസ്റ്റ് ക്ലിയർ ചെയ്യില്ല. പറഞ്ഞില്ലേ, നമ്മൾ ഈ ഒരു എക്സാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സബ്ജക്ട് മിനിമം. ഇവൻ കെ എസിന് പോലും നമ്മൾ അങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നില്ല. ഇത് സബ്ജക്ട് മിനിമം എന്നുള്ളതാണ്. ആ മൂന്ന് പേപ്പറിലും you have to pass that. അപ്പോൾ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ പേപ്പർ ടൂവിൽ അപ്പർ ഹാൻഡ് കിട്ടി, ചിലപ്പോൾ അയാൾക്ക് നൂറ്റമ്പതിൽ നൂറ്റമ്പത് കിട്ടുമായിരിക്കും. ഒരിക്കലും അങ്ങനെ കിട്ടില്ല, because ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള എവാലുവേഷൻ ആണ്. ബട്ട് സ്റ്റിൽ ഞാനൊരു ഇമാജിനറി സിറ്റുവേഷൻ പറയുകയാണ്.
അവർക്ക് നൂറ്റമ്പതിൽ നൂറ്റമ്പത് സ്കോർ ചെയ്തു, നമുക്ക് സിക്സ്റ്റി മാർക്സ് മതി. ഫോർട്ടി പെർസെൻറ്റേജ് എന്നുള്ള സിക്സ്റ്റി മാർക്ക് മതി. ഈ ഒരു എക്സാമിന്റെ ലാസ്റ്റ് ടു ത്രീ ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ മതി, നമുക്ക് എന്തായാലും ജോലി ഉറപ്പാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ സബ്ജക്ട് മിനിമം ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്രൈമറി പർപ്പസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്രൈമറി എയിം എന്ന് പറയുന്നത്. അപ്പോൾ അവർ വൺ ഫിഫ്റ്റി വാങ്ങിച്ചോട്ടെ, നമുക്കൊരു സിക്സ്റ്റി, നമ്മുടെ സേഫ് സ്കോർ സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും പഠിക്കരുത്, ഹൺഡ്രഡ് അല്ലെ വൺ ട്വന്റി എന്ന് എയിം ചെയ്ത് പഠിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് സിക്സ്റ്റിയിലേക്ക് എത്താൻ പറ്റൂ. അപ്പോൾ ഡേ വൺ തൊട്ട് നമ്മൾ അക്കൗണ്ടൻസിൽ അത് പഠിക്കുന്നു. നമ്മുടെ വീക്ക്നെസ് നമ്മൾ കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു, നമ്മൾ അതിനെ നമ്മുടെ സ്ട്രോങ് പോയിന്റ് ആക്കി മാറ്റുകയാണ്. പിന്നെ വേറെന്താ, ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ബാക്കിയുള്ള ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് മാത്സ് അറിയാം, ഒരു പി എസ് സി ആസ്പിറന്റിനെ സംബന്ധിച്ച് ജി കെ അറിയാം, മനസ്സിലായി? അപ്പൊ നമ്മുടെ വീക്ക്നെസ് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പി ഒരു പി എസ് സി ആസ്പിറന്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ യു പി എസ് സി ആസ്പിറന്റിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഒരു ഡിഫിക്കൽട്ട് ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീക്ക്നെസ് പോയിന്റ് ഐഡന്റിഫൈ ചെയ്യുക. നമ്മൾ ഓൾറെഡി അത് ഐഡന്റിഫൈ ചെയ്തു, അത് നമ്മുടെ സ്ട്രെങ്ത്തിനാക്കി, സ്ട്രെങ്ത് പോയിന്റ് അല്ലെ സ്ട്രോങ് പോയിന്റ് ആക്കി മാറ്റുന്നു, അത്രയേ ഉള്ളൂ.
അതാണ് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് നമ്മൾ തയ്യാറെടുക്കുമ്പോഴും നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ വീക്ക് പോയിന്റ്സിനെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സജിത മാമിന്റെ ആ ഒരു അഭിപ്രായത്തെ നമുക്ക് ഇങ്ങനെ ഒന്ന് സമറൈസ് ചെയ്യാം. ഇവിടെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഐഡന്റിഫൈ your weakness. നമ്മുടെ വീക്ക്നെസ് ഐഡന്റിഫൈ ചെയ്യുക and make it as your strength. ഏതൊക്കെയാണ് നമ്മുടെ വീക്ക് ആയിട്ടുള്ള ഏരിയാസ്, നമുക്ക് അറിഞ്ഞൂടാത്ത ഭാഗങ്ങൾ ഏതൊക്കെയാണ്, അതെല്ലാം നമ്മുടെ വീക്ക് പോയിന്റ്സ് ആണല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കുക, എന്നിട്ട് ആ ഒരു ആ, ഭാഗത്തെ നമ്മുടെ സ്ട്രെങ്ത് ആക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിനെ സ്ട്രെങ്ത് ആക്കാനായിട്ട് വേറെ മെത്തേഡ്സ് ഒന്നുമില്ല. ആ നോളജിനെ കുറിച്ച് കൂടുതലൊരു ഐഡിയ നേടുക എന്നുള്ളതാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, വഴിയെന്ന് പറയുന്നത്, അതിനെ നമ്മുടെ സ്ട്രെങ്ത് ആക്കി മാറ്റാനായിട്ട്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒരിക്കലും നമ്മൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റെഫറൻസ് എടുത്ത് പഠനം വളരെ കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റരുത്. ഓക്കെ, നമുക്ക് വേണ്ടത് കോൺസെപ്റ്റിലുള്ള ഒരു ഇൻഡെപ്ത് നോളേജ്, അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്കിലുള്ള ഒരു ഇൻഡെപ്ത് നോളേജ് അല്ല. സിലബസ് എന്താണോ ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ച് നമ്മൾ ആ ഒരു റെഫറൻസിനെ അല്ലെങ്കിൽ ആ ഒരു സിലബസിനനുസരിച്ച് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളെ ഒന്ന് ആ, എന്ത് അറേഞ്ച് ചെയ്ത് സിസ്റ്റമാറ്റിക്കലി അറേഞ്ച് ചെയ്ത് ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സിസ്റ്റമാറ്റിക് ആൻഡ് സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി മെത്തേഡാണ് ആവശ്യം. വലിയ പാരഗ്രാഫുകൾ ഇങ്ങനെ പഠിക്കുന്നതിന് പകരം ചെറിയ ബുള്ളറ്റ് പോയിന്റ്സ് ആയിട്ട് ചെറിയ ഷോർട്ട് നോട്ട്സ് ഒക്കെ എഴുതി എത്രത്തോളം നമ്മളുടെ പഠനത്തെ നമുക്ക് ലഘൂകരിക്കാനായിട്ട് സാധിക്കുമോ അതെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മറ്റൊരു ക- ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കലും വാസ്റ്റ് റീഡിംഗ് പാടില്ല. റിസോഴ്സ് ഫ്ലഡിങ് അത് വളരെ ആ, ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു പ്രശ്നം തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരുപാട് റെഫറൻസുകളും പലയിടത്തുനിന്നും നമ്മൾ എന്തു പറയാ, നമുക്ക് സിലബസിൽ നിന്നുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തുകയും ഒരേ ടോപ്പിക് തന്നെ പല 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 ടെക്സ്റ്റിൽ നിന്നും നമ്മൾ വായിച്ച് പഠിക്കുകയൊക്കെ ചെയ്യും. അതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റാത്തത് സിലബസ് ചെയ്യാൻ പറ്റുന്നത് എന്താണോ നമ്മുടെ സിലബസ് ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ച് നമുക്ക് ഐഡിയൽ ആയിട്ടുള്ള ഒരു റെഫറൻസ് മെറ്റീരിയൽ കണ്ടെത്തി, ഒന്നോ രണ്ടോ റെഫറൻസ് മെറ്റീരിയൽ കണ്ടെത്തി ആ റെഫറൻസിൽ നമ്മുടെ പ്രിപ്പറേഷൻ ഒതുക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മുടെ റെഫറൻസ് അല്ലെങ്കിൽ റിസോഴ്സുകൾ മിനിമൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. ഒരു ബുക്ക് നമ്മൾ പത്ത് തവണ വായിക്കുന്നതാണ് തീർച്ചയായിട്ടും പത്ത് ബുക്കുകൾ ഒരു തവണ വായിക്കുന്നതിനേക്കാൾ എഫക്റ്റീവായിട്ട് വരുന്നത്. അത് കുറേ നമ്മുടെ ടൈമും സേവ് ചെയ്യും. മാത്രമല്ല ആ ഒരു കോൺസെപ്റ്റിനെ പറ്റി ഒരു എന്താ പറയുക, നമുക്ക് ലോങ് ടേമിലത്തേക്ക് അത് മെമ്മറൈസ് ചെയ്യാനും ഇത് വളരെ എഫക്റ്റീവ് ആയിരിക്കും. ഇനി മറ്റൊരു കാര്യം, ഫോക്കസ് ഓൺ ബേസിക് നോളേജ്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക്. കാരണം അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ന്യൂ ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണല്ലോ. അപ്പോൾ പുതിയ ഒരു ടോപ്പിക്കിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ബേസിക്സ് സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനായിട്ട് നമുക്ക് എൻ സി ആർ ടി ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. Plus one plus two higher സെക്കൻഡറിയുടെ N C R T ബുക്സും മറ്റ് മെറ്റീരിയൽസും ഒക്കെ യൂസ് ചെയ്ത് നമ്മുടെ ബേസ് നമുക്ക് സ്ട്രെങ്തൻ ആക്കി വെച്ചാൽ ബാക്കി അതിന് മുകളിലുള്ള ഡെവലപ്മെന്റ്സ് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അതിനെ എങ്ങനെ മോഡിഫൈ ചെയ്തെടുക്കാം എന്നുള്ള കാര്യം മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. ആ ഒരു ബേസിനെ നമ്മുടെ ഇതാക്കി വെച്ചിട്ടുണ്ട്, നമ്മുടെ സ്ട്രെങ്ത് ആക്കി വെച്ചുകൊണ്ട് നമുക്ക് റെഫർ നമ്മുടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റെഫറൻസുകളിൽ നിന്നും തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ ഓക്കെ ഇനി നമുക്ക് കഴിഞ്ഞ Divisional Accountant പരീക്ഷയിൽ ബൈ ട്രാൻസ്ഫർ റിക്രൂട്ട്മെന്റിലൂടെ ഒൻപതാം റാങ്കിലെത്തിയ രാകേഷ് സാറിന്റെ അഭിപ്രായവും ഇതേ ചോദ്യത്തെ സാർ എങ്ങനെയാണ് അഡ്രസ് ചെയ്തത് എന്ന ഒരു ഭാഗം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, അവർക്കൊരു ചലഞ്ചാണ്. അവർക്ക് ഒരു പഠിച്ചെടുക്കാൻ പറ്റണം. ഒരു മൂന്ന് നാല് വർഷം കൊ- അല്ല മൂന്ന് നാല് മറ്റേ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് പ്ലസ് വൺ പ്ലസ് ടു അല്ലെങ്കിൽ അതിനുശേഷമുള്ള B Com first year second year വരെയൊക്കെയുള്ള പല സബ്ജക്റ്റുകളും നമ്മുടെ ഈ ഒരു സിലബസിൽ ഉൾപ്പെട്ട് വന്നിട്ടുണ്ട്. അതൊരു ചലഞ്ച് തന്നെയാണ്. പക്ഷേ നമ്മൾ സമയം കണ്ടെത്തി സ്ട്രെയിൻ ചെയ്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് അത് ക്രാക്ക് ചെയ്യാൻ പറ്റും.
രാകേഷ് സാറിന്റെ അഭിപ്രായത്തെ നമുക്ക് ഇങ്ങനെ ഒന്ന് സമറൈസ് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ ആ ഒരു അക്കൗണ്ടൻസി ഒരു ചലഞ്ചായിട്ട് എടുക്കുക. ഒരു ചലഞ്ചായിട്ട് എടുക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു ത്രില്ല് കൂടുമല്ലോ. അപ്പോൾ ഒരു ചലഞ്ചായിട്ട് എടുക്കുക, എന്നിട്ട് കൂടുതൽ എഫേർട്ട് അതിലേക്ക് കൊടുക്കാം. ആ ഒരു കോൺസെപ്റ്റുകൾ നമുക്ക് ഗ്രാസ്പ് ചെയ്യാനും ഒക്കെ ആയിട്ട് കൂടുതൽ എഫേർട്ട് നമുക്ക് ആ ഒരു പുതിയ സബ്ജക്റ്റിലേക്ക്, കാരണം ബാക്കി എല്ലാ സബ്ജക്ട് സബ്ജക്റ്റ് പോലെയല്ല, നമുക്ക് ഈ ഒരു നോൺ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ന്യൂ സബ്ജക്റ്റ് തന്നെയാണ് തീർച്ചയായിട്ടും. അങ്ങനെയുള്ളവരെ കൂടുതലും ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ അത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊരു ന്യൂ സബ്ജക്റ്റ് തന്നെയാണ്. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിനെ കൂടുതലായിട്ട് അതിനോടൊന്ന് ഫ്രണ്ട്ലി ആവാനായിട്ടുള്ള എഫേർട്ടാണ് നമ്മൾ കൂടുതലായിട്ട് എടുക്കേണ്ടത്. ആ കോൺസെപ്റ്റുകൾ ഗ്രാസ്പ് ചെയ്യാനൊക്കെ നമുക്ക് കുറച്ച് കൂടുതൽ എഫേർട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ ടൈം അതിനായിട്ട് സ്പെൻഡ് ചെയ്യുക. ബേസിക്സ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ, ബേസിക് അണ്ടർസ്റ്റാൻഡിങ് എന്തൊക്കെയാണ് അതിൻ്റെ ബേസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ടും അതിനുശേഷം നമുക്ക് എന്താണ് നമ്മുടെ സിലബസ് നീഡ് ചെയ്യുന്നത് ആ ഒരു കാര്യത്തിലേക്കും നമുക്ക് കൂടുതൽ കുറച്ച് സമയം നമുക്ക് അതിലേക്ക് കൊടുക്കാം. അതാണ് പറയുന്നത്, കൂടുതൽ എഫേർട്ട് അതിന് കൊടുക്കുക. കുറച്ച് നമ്മൾ സാധാരണ സബ്ജക്റ്റുകൾ ഹാൻഡിൽ ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടെ സമയം നമുക്ക് ഈ കൊമേഴ്സിന് കൊടുക്കാം. അതിനുശേഷം understand it's not a vast syllabus. ഈ സിലബസിനെ പറ്റി നല്ലൊരു ധാരണ ഉണ്ടായിരിക്കുക. ഈ സിലബസ് എന്ന് പറയുന്നത് അപ് ടു പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയുടെ first year second year topics വരെ മാത്രം കവർ ചെയ്യുന്ന രീതിയിലാണ് കൊമേഴ്സിന്റെ ഒരു സിലബസ് വന്നിട്ടുള്ളത്. ഓക്കെ, അതായത് തീർച്ചയായിട്ടും നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക്കുകളേ ഉള്ളൂ. പ്ലസ് വൺ പ്ലസ് ടു ആ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അത് അതുപോലെ ഡിഗ്രിയുടെ തന്നെ ഫസ്റ്റോ സെക്കൻഡ് ഇയർ വരെയുള്ള കാര്യങ്ങൾ മാത്രമേ ഈ സിലബസിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത് തരുന്നൊരു കോൺഫിഡൻസ് വലുതായിരിക്കണം. കാരണം എന്തായാലും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റാതായിട്ടൊന്നുമില്ലല്ലോ, തീർച്ചയായിട്ടും നമുക്കത് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ടോപ്പേഴ്സിന്റെ ആൻസേഴ്സിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ഒരു നോൺ കൊമേഴ്സ് സ്റ്റുഡൻസിന് ഈ ഒരു അക്കൗണ്ടൻസി എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക് തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അവർക്കൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കണം, സിമെട്രിക് ആൻഡ് സിംപ്ലിഫൈഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടായിരിക്കണം, അതുപോലെ പ്രോപ്പർ ഗൈഡൻസും മെന്റർഷിപ്പും ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ എടുക്കുന്ന എഫേർട്ടിന്റെ പകുതി എടുത്താൽ മതി. കുറച്ചുകൂടെ സ്മൂത്തായിട്ട് നമുക്ക് ഈ ഒരു കോൺസെപ്റ്റുകൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഉദ്യോഗാർത്ഥിയാണോ അല്ലെങ്കിൽ നോൺ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളാണോ എന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്ട്രക്ചേർഡ് സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു കൊമേഴ്സിൽ നിന്ന് വരുന്ന മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങൾ ആ മുപ്പത് മാർക്കും നമുക്ക് നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിൽ അക്കൗണ്ടൻസിക്ക് മുഴുവൻ മാർക്കും നേടാനായിട്ട് Tech P S C commerce faculty team ഒരു സ്പെഷ്യൽ ടോപ്പിക് കോഴ്സ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. Divisional accountant പ്രിലിമിനറി പ്രിലിമിനറിയുടെ എലമെന്ററി ബുക്ക് കീപ്പിംഗിന്റെ സ്പെഷ്യൽ ടോപ്പിക് കോഴ്സിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ ലൈവ് സെഷൻസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതേ ലൈവ്സിൻ്റെ ലൈവ് സെഷൻസിൻ്റെ റെക്കോർഡഡ് സെഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ Tech P S C ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതോടൊപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എക്സാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ അതും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതോടൊപ്പം സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഡൗൺലോഡബിൾ ആയിട്ടുള്ള പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. മറ്റൊന്ന് smart study plan with periodic topic wise exams ആണ്. കൃത്യമായിട്ടുള്ള ടോപ്പിക് വൈസ് എക്സാമുകൾ ഇല്ലെങ്കിൽ നമുക്ക് ടോപ്പിക് മാത്രം പഠിച്ചു പോയിട്ട് കാര്യമില്ല. കാരണം ആ ഒരു എക്സാം ഹാളിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡ് ആണ് നമ്മുടെ റാങ്ക് അല്ലെങ്കിൽ നമ്മുടെ ക്വാളിഫൈഡ് ആണോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു പോകുന്നതിനോടൊപ്പം പീരിയോഡിക് ആയിട്ടുള്ള ടോപ്പിക് വൈസ് എക്സാമുകളും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. Syllabus based model exam, full syllabus based ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാമുകൾ തീർച്ചയായിട്ടും ഓഫർ ചെയ്യുന്നുണ്ട്. എക്സാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന മെന്റർഷിപ്പും ഗൈഡൻസും ഡൗട്ട് ക്ലിയറൻസ് സപ്പോർട്ടും കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് നയിക്കുന്ന മെന്റർഷിപ്പും ഗൈഡൻസും അതുപോലെ ഡൗട്ട് ക്ലിയറൻസ് സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു എക്സാമിന്റെ കോഴ്സ് വാലിഡിറ്റി തീർച്ചയായിട്ടും എക്സാം തീയതി വരെയും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും പ്രത്യേകതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് Tech P S സിയുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസായ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech P S സിയുടെ വിജയാശംസകൾ.